ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മൾ പടിഞ്ഞാറ് അയ്യത്ത് ഒരു ചെറിയൊരു കുളം പണിതിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം. ഇത് രണ്ട് മാസം മുമ്പത്തെ വീഡിയോ ആണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്.
പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ കണ്ടത്തിൻ്റെ സൈഡിലായിട്ട്.
ആ, എങ്ങനെയുണ്ട് കുളം?
ഹലോ, അപ്പോൾ ഗൈസ്, നമ്മൾ കുളം കുഴിച്ചത് കാണാൻ പോവാണ്. അപ്പം ദേവ ചേച്ചി ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ദേവ ചേച്ചിയെ കാണിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മുടെ പറമ്പൊക്കെ ഇങ്ങനെ കാട് പിടിച്ച പോലെ കിടക്കായിരുന്നു. അപ്പോൾ ജെ സി ബി ഒക്കെ വന്നെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കൊള്ളാം അല്ലേ? അതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു കുളം അപ്പുറത്ത് കുഴിച്ചിട്ടുണ്ട്. അത് എന്തിനാന്ന് ചോദിച്ചാൽ ചാലാന്ന് തോന്നുന്നല്ലേ അണ്ണാ?
ആ, മഴ പെയ്യുമ്പോൾ ഉറവ പോലെ പോകാൻ വേണ്ടി.
Two months later.
അപ്പോൾ ഗായ്സ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കുളത്തിൻ്റെ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു, സ്റ്റാർട്ടിങ് കുറച്ച്. അപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളായിരുന്നേ. ഇപ്പം നമ്മൾ അതിൻ്റെ കുറച്ച് അപ്ഡേറ്റ്സ് കാണിക്കാനായിട്ടാണ് വന്നേക്കുന്നത്. അതായത് ഇപ്പം നല്ല കുറേ മഴയൊക്കെ പെയ്തല്ലേ, അന്നേരം നമ്മുടെ കുളം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ദേ കണ്ണൻ വീണ് നമ്മുടെ പഴയ ഊഞ്ഞാലിലാടിക്കൊണ്ടിരിപ്പുണ്ട്. നമുക്ക് പോയി കാണാൻ കാണാം
കാണാം.
ഇവിടെ.
ഇത് പിന്നീട് ഇവിടെ എല്ലാം കെട്ടണം അല്ലേ ദേവു?
അതെ,
എന്നിട്ട് നമുക്ക് അടിപൊളിയാണ്. എന്നിട്ട് ഫുള്ള് നീന്തണം.
അല്ലേ തന്നെ ഇപ്പം നല്ല കാറ്റുണ്ട് ഇവിടെ, ഇരുന്നിട്ട് നല്ല സുഖമുണ്ട്.
പിന്നെ വൈബാണ്.
എടോ, ഇയാൾ ഇട്ട് കൊടുത്ത ഇതൊക്കെ പോയി കേട്ടോ, ചോറൊക്കെ പോയി. എനിക്ക് മീൻ കുഞ്ഞുങ്ങളൊക്കെ എടുത്തെന്ന് തോന്നുന്നു. മീൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ഇതിനകത്ത്, കാണാൻ പറ്റൂല. അത് നോക്കി അത് നേരെയൊക്കെയാണ് പോയി. അപ്പം നമ്മുടെ ദേവനാരായണൻ നമുക്ക് വേണ്ടിയിട്ട് ഇതാ ട്രൈപോഡൊക്കെ സെറ്റ് ചെയ്തിട്ട് കുളത്തിൻ്റെ വ്യൂ നമുക്ക് കാണിച്ചു തരുവാണേ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മഴയൊക്കെ പെയ്ത് അപ്പുറത്തെ തോടും എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ ആയിട്ട് കിടക്കുകയാണിപ്പം. പക്ഷേ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിരുന്ന പടികളൊക്കെ അതുപോലെ തന്നെയുണ്ട്. സൈഡ് മാത്രമേ ചെറിയ ഡാമേജൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി മഴയുടെ സമയം കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ കുറച്ചുകൂടെ സെറ്റപ്പ് ആക്കുമായിരിക്കും. നല്ല കാറ്റുണ്ട്, നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാനൊക്കെ, വൈബ് ചെയ്ത് നേരത്തെ ശ്രീചേട്ടൻ പറഞ്ഞ പോലെ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ കേട്ടോ. നമ്മുടെ പുതിയൊരു കുളം എന്നൊക്കെ പറയുന്നത് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പം അതുകൊണ്ട് ഷെയർ ചെയ്യുന്ന ഒരു വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നതെന്നുള്ള കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye.